Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പോൾ എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ എല്ലാവരും ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഫർണിച്ചർ ഷോപ്പ് വരെ ഒന്ന് പോകാൻ വേണ്ടി റെഡിയാകലാന്ന്. അപ്പോൾ ഞാനും താത്തയും ഉമ്മയും കൂടിയാണ് പോകുന്നത്. കാക്കാൻ്റെ റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള ബെഡും അളമാരയൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ചക്കരക്കല്ലിലുള്ള ഒരു ഫർണിച്ചർ ഷോപ്പിലേക്കാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കലാന്ന്. അപ്പോൾ പിന്നെ റൂമിലേക്ക് കട്ടിലും അളമാരയൊക്കെ വേണമല്ലോ. അപ്പോൾ അതിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കലാന്ന്. നല്ല നല്ല കളക്ഷൻസൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ നമ്മൾ ഒരു ബെഡും കട്ടിലും പിന്നെ ഒരു മൂന്ന് ഇതുള്ള അളമാരിയും കൂടിയാണ് നോക്കി വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മളതൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രാത്രി തന്നെ കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാം പറഞ്ഞു വെച്ചിട്ട് പോ തിരിച്ച് പോകാൻ വേണ്ടി റെഡിയാകലാന്ന്. അപ്പോൾ തിരിച്ച് റോഡുമ്മേൽ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ കാറ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കലാന്ന്. അപ്പോൾ നമുക്ക് വേറെ ഒരു തുണിപ്പീടിയിലും കൂടി പോകണമെന്ന് തോന്നി. അപ്പോൾ അവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കലാന്ന്. കോട്ടൻ്റെ ചുരിദാറും പിന്നെ മാക്സിയൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളങ്ങനെ നോക്കിയിട്ട് വാങ്ങലാന്ന്. ഉമ്മയും താത്തയൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്, ഞാൻ വാങ്ങിയിട്ടില്ല. ഇപ്പോൾ വേഗം തന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ വൈകുന്നേരമൊക്കെ ഇറങ്ങിയാൽ വേഗം സമയമാവും. അപ്പം നമ്മൾ ഒരു സമയമാകുമ്പോഴേക്കന്നെ വേഗം ഇറങ്ങലാന്ന് നോക്കിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കലായിരുന്നു. അപ്പോൾ വീട്ടിലെത്തി വേഗം മാറ്റി കീഞ്ഞിട്ട് രാത്രിക്കേക്കുള്ള ഫുഡും കൂടി ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാത്രിക്കേക്ക് ഇന്ന് കൽമാസാണ് നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കായിട്ട് ഞാനിവിടെ മൂന്ന് ഉള്ളി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഇവയെല്ലാം കൂടി ഒന്ന് ചതക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ചീൻചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഉള്ളി വാട്ടാൻ വേണ്ടി വെക്കാം. അങ്ങനെ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റാൻ വേണ്ടി വെക്കലാണ്. ഉപ്പിട്ട് കൊടുത്താൽ വേഗത്തിൽ വഴണ്ട് കിട്ടും.
അപ്പോൾ ഞാൻ ബീഫിൻ്റെ കൽമാസാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ്റെയും മീനിൻ്റെയും ഒക്കെ തയ്യാറാക്കാം. അപ്പോൾ ബീഫ് ഞാൻ അല്പസമയം മുമ്പ് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെയും ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഉള്ളി നല്ലോണം ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി ആവുമ്പോഴത്തേക്കും നമുക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടി ഇതൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ബീഫിൽ കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതാണ്. ഓവർ മസാല വേണമെന്നില്ല ഇതിനൊക്കെ, ആ കുറച്ച് മസാലയിൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചിക്കൻ ബീഫും കൂടി നമ്മൾ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഗരം മസാലയും പിന്നെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരി തയ്യാറാക്കണം. അതിലേക്കായിട്ട് ഒരു ഉള്ളിൻ്റെ പകുതി, പിന്നെ ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു അരക്കപ്പ് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അതിലാവശ്യത്തിന് വെള്ളവും പിന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ പത്തിലിനൊക്കെ നമ്മൾ പൊടിപ്പിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരിപ്പൊടി നമ്മൾ പകുതി പുഴുങ്ങലരിയും പകുതി പച്ചരിയും കൂടി കഴുകി ഉണക്കിയിട്ട് മില്ലിൽ പൊടിക്കാൻ വേണ്ടി കൊടുക്കാറാണ്. അപ്പോൾ അങ്ങനെയുള്ള അരിപ്പൊടിയാണ് ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഒന്നുമില്ല, നമ്മൾ അരി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് പല ഷേപ്പിലും നമുക്കാക്കാം. നമുക്ക് ഉന്നക്കായൻ്റെ ഷേപ്പിലും ആക്കാം. പിന്നെ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് എടുത്താലും എങ്ങനെയും നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ബോൾ പോലെ ആക്കിയിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ആക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് അങ്ങനെയും കുറച്ച് വേറൊരു ഷേപ്പിലൊക്കെയാണ് നമ്മളെ ആട കൽമാസ് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാം അങ്ങനെ മൊത്തം അരിൻ്റെ ഉള്ളിലും കൂടി ഇതുപോലെ മസാല ഫില്ല് ചെയ്തിട്ട് നമുക്ക് പരത്തി വെക്കാം. ഇനി ഒന്നുമില്ല, മൊത്തം ആക്കി കഴിഞ്ഞിട്ടാകുമ്പം നമ്മൾ ആവി പാത്രത്തിലിട്ടിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കൽമാസ് റെഡിയാവും. ആ പച്ചനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
അല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ കുറച്ച് മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വെളുത്തുള്ളി കുത്തിയിടുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും വേണമെങ്കിൽ ഇടാം. അതൊക്കെ വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുളക് കുറേ വേണ്ടുന്നവർക്ക് മുളക് കുറച്ചധികം ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ചേ ഇവിടെ ഇട്ടിട്ടുള്ളൂ. അത് നമ്മുടെ ബെഡും അളമാരയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank you.